എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ പത്ത് വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി വ്യാഴ എല്ലാ വ്യാഴാഴ്ചകളും നടക്കുന്നുണ്ട്. മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തുന്നുണ്ട്. ഇന്ന് ആ, നമുക്ക് ആ, പ്രധാന ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ നിസാമുദ്ദീൻ. അദ്ദേഹം ചേംബർ ഓഫ് കൊമേഴ്സ് രൂപീകരിക്കുന്ന സാഹചര്യം ആ സമയത്തൊക്കെ ചേംബറുമായി സഹായിച്ച് സഹകരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇന്ന് അതുപോലെ തന്നെ വസ്ത്രദാനം നടത്തുന്ന എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ അന്നദാനവും വസ്ത്രദാനവും ഭക്ഷണ ഏഹ് പാൽപ്പായസ വിതരണവും നടത്തുന്നുണ്ട്. വസ്ത്രദാനം നടത്തുന്നത് ഏഹ് ബാബു പരുത്തിക്കര, അതുപോലെ തന്നെ മണി ചൊവ്വന്നൂർ. ഇവരാണ്. ഏഹ് ഏകദേശം ഇരുപത്തഞ്ചോളം മുണ്ടുകൾ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏഹ് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതായി ഇതിന്റെ കൺവീനർ മുരളീധര കൈമളെ സ്നേഹപൂർവ്വം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തപ്പെടുകയാണ്. നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്. പായസത്തോടുകൂടിയുള്ള ഈ അന്നദാനത്തിന് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല. ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് സ്വമേധ സ്വന്തമായിട്ട് തന്നെയാണ് ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷേ നമുക്കിന്ന് ഈ വസ്ത്രദാനത്തിന് ഒന്നിൽ കൂടുതൽ ആളുകളോട് എത്തിച്ചേരുന്നു. നമ്മൾ ഈ വിശക്കുന്നവരുടെ പൊതിച്ചോറ് എന്ന അന്നദാനത്തിനോടൊപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്ന നല്ല വസ്ത്രങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിവിടെ സുതാര്യമായ കരങ്ങളിൽ, സുതാര്യമായ രീതിയിൽ അർഹിക്കുന്നവരെ കരങ്ങളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇന്നെന്തായാലും രണ്ട് പേരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒന്ന് ബാബു കൊരട്ടിക്കര, മണി ചൊവ്വല്ലൂർ. അപ്പൊ രണ്ടുപേരോടും ചേംബറിനുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നിസാമുദ്ദീൻ, ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ആദ്യകാല മെമ്പറാണ്. ഗുരുവായൂർ സാമൂഹിക സേവന രംഗത്തുണ്ട്. എം ഇ എസ് മുതലായ സംഘടനകളോട്, എം എസ് എസ് മുതലായ സംഘടനകളുടെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയാണ്. എൽ എഫിന്റെ രക്ഷാകർതൃ സമിതിയിലെ മെമ്പറാണ്. അങ്ങനെ സാമൂഹിക പ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുള്ളൂ. അതായത് വസ്തുമൻ ടീച്ചർ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ നമ്മൾ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന നമ്മളെ എല്ലാ കാര്യത്തിനും നമുക്ക് സഹായവും ഹസ്തവുമായി എത്തിച്ചേരുന്ന വ്യക്തിയാണ്. ടീച്ചറെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മണി ചൊവ്വല്ലൂർ നമുക്കിന്ന് ആ ഇരുപത്തഞ്ചോളം മുണ്ടുകളുമായി ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാബു പൈതൃകം കരുണ മുതലായ സംഘടനകളുടെ ഭാരവാഹിയാണ്. നമ്മുടെ സജീവമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്, നമ്മളെ സജീവ പ്രവർത്തകനാണ്. ഉണ്ണികൃഷ്ണനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാബു, ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വസ്ത്രദാനത്തിന് നമുക്ക് ആവശ്യമായുള്ള വസ്ത്രങ്ങളും കൊണ്ട് തന്ന വ്യക്തിയാണ്. ബാബുവിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം സ്വമേധയാ ഏറ്റെടുത്ത് അതിവിടെ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. മുരളി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്നിവിടെ എത്തിച്ചേർ ആ മാമനുണ്ട്, ജയനുണ്ട്, രണ്ടുപേരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചു.
നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടത്തുന്നു. മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇരുപത്തൊന്നാം തീയതി പൈതൃകത്തിലെ തന്നെ നമ്മുടെ സൗദാമിനി ചേച്ചിയുടെ സ്മരണാർത്ഥം മകൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ട് നടത്തുകയാണ്. ആരും സ്പോൺസർമാരിൽ ഏകദേശം നൂറ്റമ്പതോളം ആളുകൾക്ക് നമ്മളിത് നൽകുന്നുണ്ട്. ഏഴായിരം രൂപയോളം ചെലവ് വരുന്ന ആ പരിപാടി ഇന്ന് ചേംബർ നേരിട്ടായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒന്നാം വ്യാഴാഴ്ചകളിലെ ഡോക്ടർ വിദ്യാസാഗർ നാസയിലെ ശാസ്ത്രജ്ഞനും അവസാന വ്യാഴാഴ്ചകളിലെ അനിൽ നമ്മുടെ ടി ടി ജ്വല്ലറിയുടെ ആ ഉടമസ്ഥ അനിലുമാണ് നമുക്ക് സ്പോൺസർഷിപ്പ് തരുന്നത്. അപ്പോൾ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ട് നടത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആരാധനായ നിസാമുദ്ദീനെ സ്വാഗതം.
നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ചേംബർ ഓഫ് കൊമേഴ്സ് ഈ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ്. തീർച്ചയായിട്ടും അതൊരു ക്ഷേമപ്രവർത്തനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു അഭിനന്ദനത്തിന് തന്നെയാണ്. അത് മുടങ്ങാതെ എല്ലാ ദിവസവും ഇങ്ങനെ ഇതിനുവേണ്ടി മെനക്കെടുന്ന ചേംബർ ഓഫ് കൊമേഴ്സിന് എല്ലാവിധ ഭാവം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഭക്ഷണം കൊടുക്കാം. സാരി സാരി കൊടുക്കില്ല, സാരി കൊടുക്കും. മനോഹരനെ വിളിക്കണ്ടേ? ആ എല്ലാ വ്യാഴാഴ്ച ബാക്കി.
ഒരെണ്ണേ തരുള്ളൂ, ഒരെണ്ണേ തരുള്ളൂ, ഒരാൾക്ക് ഒരെണ്ണേ തരുള്ളൂ.
ചോറ് മേടിച്ചവർക്ക് കൊടുക്കണം, ചോറ് വാങ്ങിച്ചവർക്ക് കൊടുക്കട്ടെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.